ഇന്ന് ആ കാലമൊക്കെ പോയി. ഇപ്പോൾ യാത്രക്കാർ തന്നെ ബോട്ടിന് കുറവാണ്.
അതെ അതെ.
എല്ലാവർക്കും വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ ബസ്സിന് പോകാൻ അവിടെ റോഡ് സൈഡിൽ താമസിക്കുന്ന ആളുകൾ ബസ്സിന് പോകും.
ബസ്സിന് പോകുന്ന എല്ലാം മുമ്പിൽ വന്ന് ഇറങ്ങാം.
അതെ,
അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്.
ഇവിടെ 6 മണിക്കും
പണ്ട് എന്ന് വെച്ചാല് ഭയങ്കര ബോട്ടുമായി ഇങ്ങനെ പോകുമ്പോൾ കാര്യം ബോട്ടൊക്കെ ഇല്ലെങ്കിലുള്ള യാത്രാ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ദ്വീപെന്നുള്ള നിലയിൽ പെട്ടെന്നൊരു അസുഖം വന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കലൊക്കെ വലിയ പാടാണ് രാത്രിയൊക്കെ.
പിന്നെ പോകാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറം ഭയങ്കര ഒരു സുഖമെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ബോട്ടിന് പോകുന്നവരെ ഈ മുളവുകാട് കരയിൽ എവിടെ എന്ത് വിഷയമുണ്ടെങ്കിലും ഓരോ ജെട്ടിയിൽ നിന്ന് ഓരോ ആൾക്കാർ കയറും. അപ്പൊ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അവിടെ ഒരു മരിപ്പുണ്ടെങ്കിൽ അത് ഞങ്ങൾ ബോട്ടിൽ ചർച്ച ചെയ്യും.
അവർ സമ്പർക്കത്തെ കാര്യം, അതെ, കാര്യങ്ങളൊക്കെ അറിയും.
ഒരു കല്യാണം ഉണ്ടെങ്കിൽ, ഒരാവശ്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ബോട്ടിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു മുക്കാൽ മണിക്കൂറോളം ഒരു യാത്രയാണ് എറണാകുളത്തേക്കുള്ളത്.
അതെ, പരസ്പര ബന്ധം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നല്ലൊരു ഗ്രാമത്തിൽ ജീവിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പകല് നേരം വെളുത്ത് 9 മണി ഒക്കെ ആകുമ്പോൾ എറണാകുളത്തേക്ക് മെയിൻ സിറ്റിയിലോട്ട് ഇറങ്ങിയിട്ടുള്ള വർക്കുകളാണ് കൂടുതലും പോകുന്നത്.
അതെ തന്നെ.
ഇവിടെ ഈ ചില പല വർക്കിൻ്റെ ബിൽഡിങ് വർക്കുകൾ, അതേപോലെ തന്നെ മറ്റു ഓരോ വർക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണേണ്.
കൺസ്ട്രക്ഷൻ വർക്ക്.
രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാനായിട്ട് നല്ല ശുദ്ധമായ വായു, ഒച്ചപ്പാടും ബഹളവും ഇല്ല, നല്ലൊരു അന്തരീക്ഷം. അതുപോലെ പുറത്തുനിന്ന് ആരും അങ്ങനെ വരൂല,
വരില്ല.
കള്ളന്മാരെ ശല്യമൊന്നുമില്ല ഇവിടെ.
കളവില്ല, ചതിവില്ല, അങ്ങനെ ഉള്ള എല്ലാ ആൾക്കാരുമായിട്ട് ഭയങ്കര ഒരു ബന്ധമാണ്. പിന്നെ അത് മാത്രമല്ല, ബോട്ട് വരാപ്പുഴ തുടങ്ങി ഇങ്ങോട്ട് വരുന്ന ആ ബോട്ടുകളിലുള്ള ആൾക്കാർ ഇപ്പൊ അതിന്റെ മുകളിൽ ഈ ഇന്ത്യൻ ടൂമ്പിന്റെ മുകളിൽ ചീട്ട് കളിക്കണവരുണ്ട്, അതിന്റെ ഏറ്റവും ഫ്രണ്ടിൽ ചീട്ട് കളിക്കുന്ന ടീമുണ്ട്. അപ്പൊ അവരൊക്കെ ഇന്നിങ്ങനെ സൗമ്യമായിട്ട് കളിക്കലും ഇവരെ കഥ പറച്ചില്, ഇവരെ വഴക്ക്, ഇതൊക്കെ കേട്ട് പിന്നെ കുറെ ആൾക്കാർ ഇതേപോലെ ഭയങ്കര ബന്ധങ്ങൾ ഉണ്ടാക്കിയേക്കണം.
ആ, അത് തന്നെ.
അന്ന് ഓരോരുത്തർക്കും ബോട്ടിൽ കയറിയ ഓരോ സ്ഥലങ്ങളുണ്ടാവും.
അതെ,
അവിടെ സീറ്റ് കൊടുത്തോളണം.
അവരവിടെ വന്ന് ഇരുന്ന് ചിലപ്പോ അവര് സ്നേഹിക്കുന്ന പെൺപിള്ളേരുണ്ടാവും.
പെൺപിള്ളേർ
അവരായിട്ട് സ്നേഹിക്കുകയും കല്യാണം കഴിക്കുകയും ഇപ്പൊ അവരുടെ മക്കളൊക്കെ ഉന്നത നിലവാരത്തിലെത്തിയേക്കണവരൊക്കെ ഒട്ടും മറക്കാനാകാത്തവരൊക്കെ ഈ ബോട്ട് ജീവിതത്തിലുണ്ട്.
അമ്മാവന്മാർക്ക്
അങ്ങനെ കുറെ നല്ല അനുഭവങ്ങളുണ്ടായ ഒരു കാലഘട്ടമായിരുന്നത്.
അന്ന് യാത്ര ചെയ്ത ബോട്ടുകളുടെ പേരൊക്കെ ഓർമ്മയുണ്ടോ?
അന്ന്
വരാപ്പുഴ റൂട്ടിലെ Saint Joseph, Fathima, Water Lily, Jalamohan,
എല്ലാ Benny,
എല്ലാ പിന്നെ saint
Saint Antony,
Matthews, Saint Joseph,
Antony.
Saint George,
Elizabeth Rani, Olivekumari,
14 ബോട്ടാണ്
അങ്ങനെ
നിമോഷ്.
ഒരുപാട് ബോട്ടുകൾ അങ്ങനെ.
ഇങ്ങോട്ട്. പിന്നെ ഇവിടെ
പിന്നെ വിശ്വൻ ചേട്ടന്റെ ബോട്ടുകൾ ശരിക്കും പറഞ്ഞാൽ വലിയൊരു സൗകര്യം കൊടുത്തിട്ടാ.
നിമോഷ് അവിടെ ഓടണ ബോട്ടാണ് വരാപ്പുഴയിൽ.
വിശ്വൻ ചേട്ടന്റെ ശ്രീകൃഷ്ണ എന്നുള്ള ബോട്ടും മറ്റേ രണ്ട് നിമോഷ് എന്നുള്ള
നിയമം
ആ, ഇവിടെ തന്നെ ബോട്ടാ അത്.
ബോട്ടൊക്കെ വന്നപ്പേ സ്കൂൾ പിള്ളേർക്കൊക്കെ പോകാനും പഠിക്കാനും പോകാനൊക്കെ വലിയൊരു സൗകര്യമായിരുന്നു അതൊക്കെ.
സുഖം സുഖം. ഇവിടെ നിന്നാണ് ട്രിപ്പ് തുടങ്ങുന്നത്.
അപ്പൊ അതൊന്നും ജനങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. നല്ല വലിയൊരു കാര്യമായിരുന്നു അതൊക്കെ.
ബോട്ടിൽ എത്ര പൈസ ആയിരുന്നു?
അന്ന് 6 കാശ.
അതെ.
ഒരെണ്ണയ്ക്ക് ഇരുന്നതാണ്.
എന്റെ ഇതില് 40 പൈസ 50 പൈസ ഒക്കെ ആയിരുന്നു. 10 പൈസ സ്കൂളിൽ പഠിക്കാൻ പോണവര്.
അത് 15 പൈസ ആക്കിയപ്പോ സമരം നടത്തി.
ആ, ബോട്ട് ചാർജ് വർദ്ധിപ്പിച്ചപ്പോ 15 പൈസയാക്കിയപ്പോ സമരം നടത്തി.
സമരം.
ഈ ബോട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്തിരുന്നത്?
ബോട്ടിൽ പൂഞ്ഞിക്കര നടക്കും.
പോഞ്ഞിക്കരയിൽ നടന്ന് അവിടെ ഉണ്ടാവും, ഫെറി സർവീസ് ഉണ്ടാവും.
എറണാകുളത്തേക്ക്.
പിന്നെ അല്ലെങ്കിൽ രാത്രിയൊക്കെ അവിടെ നിന്ന് മച്ചോ ഇറങ്ങിയൊക്കെ വരണം.
ഉണ്ടാവും.
ഞാൻ പറയാം, ഒന്ന് കുറച്ച്. നമ്മുടെ പള്ളിപ്പുറത്ത് ബോട്ട് പണിയണ മേസന്മാര് റെപ്പോ ചേട്ടനെ പോലുള്ള ജോയി ചേട്ടൻ, അങ്ങനെ കുറെ പേര് അതിന്റെ മേസരിമാര് നമ്മുടെ മുളാട്ടുള്ളവരാ. ഇവര് പോയിട്ടാണ് അവിടെ ബോട്ട് പണിയണത്. ഇവിടെ വള്ളം പണിയണത്, വഞ്ചി പണി ഔസേപ്പട്ടി ആപ്പിളെന്ന് പറഞ്ഞ എന്റെ അയൽവാസി ദൂരം വള്ളമാണ് പണിത് കൊടുക്കണ, വഞ്ചിയൊക്കെ പണിത് കൊടുക്കണത്. അങ്ങനെ ഇവിടെ തോമസ് ചേട്ടൻ, അങ്ങനെ ഇഷ്ടം പോലെ വഞ്ചി പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ബോട്ട് യാർഡുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ബോട്ട് നല്ല ഭംഗിയായിട്ട് പണിത് കൊടുക്കണ ഒരു സ്ഥലമാണ് മുളകുകാട് പണിക്കാർ. അതിനൊരു പ്രത്യേക പേരുണ്ട്. ആ ബോട്ട് പണിക്ക് ഒരു പ്രത്യേക പേരുള്ള ഒരു സ്ഥലമാണ്. അതിന് പറ്റിയ ആശാന്മാരുള്ള സ്ഥലമാണ് മുളകുകാട്.
ഇപ്പം മരം.